അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിന് സൗഖ്യം നൽകാനും ഒരുപക്ഷെ ലൈലാജ് രോഗങ്ങൾക്ക് പോലും ശമനം നൽകാനും കഴിവുള്ള ഒരു അത്ഭുത ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഖുർആനിന്റെ വധു എന്ന് വിളിക്കപ്പെടുന്ന അതിശക്തമായ ഒരു അധ്യായത്തെക്കുറിച്ചാണ്, സൂറത്തു അർ റഹ്മാൻ. ഈ വീഡിയോയിൽ ഈ സൂറത്തിന്റെ അത്ഭുതങ്ങളും അതിന്റെ ശാസ്ത്രീയമായ പ്രാധാന്യവും നമുക്ക് പരിശോധിക്കാം. സൂറത്തു അർ റഹ്മാൻ ഖുർആനിന്റെ ഒരു അത്ഭുതമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെ ഖുർആനിന്റെ വധു എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒരു വധുവിനെ എങ്ങനെ അലങ്കരിച്ച് ഏറ്റവും സുന്ദരിയാക്കുന്നു, അതുപോലെ അള്ളാഹു ഈ സൂറത്തിനെ മനോഹരമായ വാക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സ് ഒരു അതുല്യമായ ശാന്തതയിലേക്ക് മുഴുകിപ്പോകും. ഈ സൂറത്തിന്റെ ശക്തി ശാസ്ത്രീയമായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശബ്ദതരംഗങ്ങൾ വെള്ളത്തിൽ വ്യത്യസ്ത രീതിയിലുള്ള ക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്നത് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ സൂറത്തു അർ-റഹ്മാന്റെ വാക്കുകൾ മനുഷ്യന്റെ ശരീരത്തിലും മനസ്സിലും പ്രത്യേക തരംഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ സൂറത്ത് ശ്രദ്ധയോടെ കേൾക്കുകയോ വെള്ളത്തിലൂതി കുടിക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഡിപ്രഷനും ജിന്നിന്റെ ശല്യം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശമനം ലഭിക്കാറുണ്ട്. പലരും ഇത് അനുഭവിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രശസ്ത ശാസ്ത്രജ്ഞനായ നിക്കോള ടെസ്ല പറഞ്ഞിട്ടുണ്ട്, പ്രപഞ്ചത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിനെ ഊർജത്തിന്റെയും തരംഗങ്ങളുടെയും രൂപത്തിൽ കാണണം. സൂറത്തു അർ-റഹ്മാന്റെ വാക്കുകൾ ഈ തരംഗങ്ങളുടെ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഈ സൂറത്ത് ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് അവരുടെ ശരീരത്തിൽ ഒരു പ്രത്യേക ഊർജം അനുഭവപ്പെടാറുണ്ട്. ഉദാഹരണത്തിന്, ഒരു രോഗി ഈ സൂറത്ത് കേട്ട ശേഷം അര ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ ഒരു തീയിൽ വെള്ളം വീഴുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ, അതായത് കരുണയുടെ പ്രാധാന്യം ഈ സൂറത്ത് വ്യക്തമാക്കുന്നു. അർ-റഹ്മാൻ എന്നാൽ ഏറ്റവും കരുണയുള്ളവൻ എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാളും തന്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കില്ല, അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ. ഒരു സ്വഹാബി ചോദിച്ചു, നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, അതെ, ഞാനും. അപ്പോൾ നമ്മുടെ കാര്യം എന്താണ്? ഈ റഹ്മത്തിന്റെ മഹത്വം സൂറത്തു അർ-റഹ്മാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സംസാരശേഷി നൽകി. ഇതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അത്ഭുതം. ഈ സംസാരശേഷി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാഗരികത, ശാസ്ത്രം, സമൂഹം ഇതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാതെ വന്നാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാകും? വാക്കുകൾക്കൊരു മാന്ത്രിക ശക്തിയുണ്ട്. ഒരാൾ നിങ്ങളെ തൊടാതെ തന്നെ അവന്റെ വാക്കുകൾ നിങ്ങളുടെ ശരീരത്തിൽ ദേഷ്യവും സന്തോഷവും പ്രചോദനവും നൽകും.
സൂറത്തു അർ-റഹ്മാന്റെ വാക്കുകൾ ഈ ശക്തിയുടെ ഏറ്റവും ഉന്നതമായ രൂപമാണ്. മക്കയിൽ ഇസ്ലാമിന്റെ തുടക്കകാലത്ത് മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ ഉറക്കെ വായിക്കാൻ ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഹസ്രത്ത് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മക്കയിലെ മുശ്രിക്കുകൾക്ക് മുമ്പിൽ ധൈര്യത്തോടെ ഈ സൂറത്ത് തന്നെ പാരായണം ചെയ്തു. അവർ അതിന്റെ മനോഹാരിതയിൽ മുഴുകിപ്പോയി. എങ്കിലും അദ്ദേഹത്തെ ഉപദ്രവിച്ചു. എന്നാൽ ഈ സംഭവം ഈ സൂറത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നു. സൂറത്തു അർ-റഹ്മാൻ ഒരു വെറും അധ്യായമല്ല, അതൊരു ദിവ്യശക്തിയാണ്. ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിന് ഈ സൂറത്തിന്റെ പാരായണവും ശ്രവണവും നമുക്ക് ഉപയോഗിക്കാം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മഹത്വവും മനുഷ്യന്റെ സംസാരശേഷിയുടെ അത്ഭുതവും ഈ സൂറത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.